മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ച ആളും വീണാ വിജയന് മാസപ്പടി നൽകുന്നതായി ആരോപണമുള്ള ഏജൻസിയുടെ ഡയറക്ടറും ഒക്കെ വീണ്ടും സിൻഡിക്കേറ്റിലേക്ക് എത്തുന്നു മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനം തടഞ്ഞ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ എസ് എഫ് ഐ നേതാവിനെ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ച സർക്കാർ ഉത്തരവിറക്കി വർഷമാണ് കാലാവധി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എം എ വിദ്യാർത്ഥി എസ് കെ ആദർശിനെയാണ് സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് വിദ്യാർത്ഥി പ്രതിനിധി ഓപ്പൺ സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കണമെന്ന വ്യവസ്ഥ പാലിക്കാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ടി സി വാങ്ങി ഓപ്പൺ സർവകലാശാലയുടെ തിരുവനന്തപുരം കോളേജിലെ ലേണേഴ്സ് സപ്പോർട്ട് സെന്ററിൽ വിദ്യാർത്ഥിയായി അടുത്ത ദിവസം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് നാമനിർദ്ദേശം നടത്തിയിട്ടുള്ളത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാഹനത്തെ ആക്രമിച്ചതിന്റെ പേരിൽ ആദർശിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ എസ് എഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് ആദർശ് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ മാസപ്പടി വരുന്ന സ്ഥാപനങ്ങളിൽ ഒന്നെന്ന ആരോപണമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ കയറ്റി അയയ്ക്കുന്ന പ്രമുഖ ഏജൻസിയുടെ ഡയറക്ടറായ ഡോക്ടർ സെബാസ്റ്റ്യൻ ആണ് സിൻഡിക്കേറ്റ് അംഗമായി സർക്കാർ വീണ്ടും നാല് വർഷത്തേക്ക് നാമനിർദ്ദേശം നൽകിയത് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്നതിനും വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശത്തേക്ക് പലായനം ചെയ്യുന്നത് തടയുന്നതിനും വേണ്ടി സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കാൻ നിയമം പാസാക്കിയ സംസ്ഥാന സർക്കാരാണ് ഇവിടെ നിന്നും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി അയയ്ക്കുന്ന ഏജൻസിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ ഏജൻസിയുടെ ഡയറക്ടർക്ക് സിൻഡിക്കേറ്റ് അംഗത്വം വീണ്ടും നൽകിയിരിക്കുന്നത് സർവകലാശാലയിൽ എൻറോൾ ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളുമായി നേരിട്ട് ബന്ധപ്പെടാൻ അവസരം ലഭിക്കുക വഴി ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സ്വന്തം ഏജൻസിയുടെ വളർച്ചയ്ക്ക് ഏറെ പ്രയോജനപ്പെടുത്താനും ഗവർണറെ ആക്രമിച്ചതുൾപ്പെടെയുള്ള നിരവധി കേസുകൾ പ്രതിയായ വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറേയും സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തെറ്റായ സന്ദേശങ്ങൾക്ക് വഴി നിൽക്കുമെന്നും ഈ നാമനിർദ്ദേശങ്ങൾ അടിയന്തരമായി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി കഴിഞ്ഞു